Kitchen-ലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ ഞാൻ കുറേ മല്ലികപ്പൂവൊക്കെ വെറുതെ ഇട്ട് കൊടുത്താട്ടോ, കാട് കയറണ്ടെന്ന് വിചാരിച്ചിട്ട് ഇട്ട് കൊടുത്താൽ അതൊക്കെ നല്ല ഉണ്ടായി. എന്നിട്ട് ഭംഗിയുണ്ട് കാണാൻ. അതുപോലെ ഇതിൻ്റെ ചിക്കുമരം നിറയെ കായുണ്ട് കേട്ടോ. വളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടാണ്, ചാണകമൊക്കെ കലക്കി ഒഴിച്ച് കൊടുത്ത്. നമ്മളൊന്നും അതൊന്നല്ല, വാഴച്ചുണ്ട് വെട്ടിയെടുക്കാൻ പോകും കേട്ടോ. വെട്ടിയെടുക്കട്ടെ. ഇതൊക്കെ എൻ്റെ ചേനകളാട്ടോ. ചേന കുറച്ച് നട്ടതാണ്. ചേനക്കൊക്കെ ഇപ്പം നല്ല വില, കുറച്ചേ നട്ടുള്ളൂ. അപ്പം നമ്മളിന്നൊന്ന് ഒരു സാധനം പൊരിക്കാൻ പോകുക കേട്ടോ. അപ്പം അതിലേക്ക് കടലമാവ് ഇടുന്നു. കുറച്ച് കടലമാവിട്ട് ലേശം ഉപ്പിട്ട് കൊടുത്തിട്ടോ. അപ്പം ഞാനൊരു സ്പൂണിലധികം ഉണ്ട് അരിപ്പൊടി എടുത്തിട്ടിട്ടുണ്ട് കേട്ടോ, പത്തിരിപ്പൊടി. കളറിന് ഇതിൽ കളർ കടലമാവായ കട കളർ ഉണ്ടാവും, എന്നാലും നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്ത് ഞാൻ ലേശം മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടോ. ഇനി കാശ്മീർ ചില്ലിയാണ് ഒരു ലേശം ചേർത്തിട്ട് നമ്മൾ നന്നായി ഇത് കലക്കി വെക്കുക കേട്ടോ. കുറച്ച് ഉണ്ടാക്കുന്നുള്ളൂ, എണ്ണ പലഹാരമായതുകൊണ്ട് അധികം ഉണ്ടാക്കണം. അപ്പം ഞാനത് അതിട്ട് ഇതുപോലെ ആക്കിയിട്ടുണ്ട്. നമ്മളെ മാവ് റെഡിയായി. അപ്പം നമ്മളൊന്ന് പൊരിക്കാൻ പോകുന്നത് ഇതാട്ടോ, ഇതാണ്. ഇത് മാത്രം മതി നമുക്ക്. കറ പോകാനാട്ടോ, ഇതിലേക്ക് ഇടുന്ന കറ മുറത്തിലാകുകയും ചെയ്യും. പേപ്പറിലേക്കാകുമ്പോൾ ഇത് ഇതൊക്കെ നമ്മൾ പൊളിച്ചിടുക. അപ്പം നമ്മളിതൊക്കെ എടുത്ത് ഒന്നിങ്ങനെ കീറി കൊടുത്താൽ മതി. മാവ് ഇതിലൊക്കെ ചേരാനാട്ടോ. അപ്പോൾ ഇത് കണ്ടോ, അതെല്ലാം ഞാൻ അങ്ങനെ ആക്കിയിട്ട് ഇനി നമ്മളിതൊന്ന് കഴുകിയിട്ട് എടുക്കുക. കഴുകേണ്ട ആവശ്യമില്ല, എന്നാലും കറ ഉണ്ടാവും. അപ്പം ഞാൻ പൂവ് നല്ലോണം കഴുകിയിട്ട് ഇതാക്കി കറ ഉണ്ടാകുന്നതിനാട്ടോ, കറ കുത്തുന്നതിനാ. ലേശം ഉപ്പ് ഇട്ടിട്ടൊന്ന് കഴുകി കൊടുത്താൽ മതി. ഇനി നമ്മളിത് വെള്ളം വാർന്നിട്ട് പൊരിച്ചെടുക്കുക. അപ്പം നമ്മൾ കുറച്ച് ചിക്കൻ പൊരിക്കുന്നതിലിടുന്ന മസാല കേട്ടോ, ചിക്കൻ മസാല, അത് നമ്മളൊന്ന് കാട്ടി ഇതിൽ മതി. അപ്പം നമ്മൾ പൂവ് ഇതാ ഇതിലേക്ക് വാരിയിടുക കേട്ടോ, വാഴപ്പൂവ് അങ്ങനെ ആക്കി. ഇനി ചൂടായ എണ്ണയിലേക്ക് നമ്മൾ ഓരോന്ന് പെറുക്കിയിട്ടെടുക്കുക. നല്ല രസമാട്ടോ ഉണ്ടാക്കി തിന്ന് നോക്കിട്ടോ, നല്ല ടേസ്റ്റാണ്. പായസം കൊണ്ട് തിന്നാത്ത കുട്ടികൾക്കൊക്കെ നമുക്ക് ഇങ്ങനെ കൊടുത്താൽ ഓലും തിന്നും. ഒരു പണിയുമില്ലല്ലോ, ലേശം കടലമാവും എണ്ണയും മതിയല്ലോ. അത് അത് മൊരിയട്ടെ.
വാടിയിട്ട് അറിയാൻ.
അപ്പോൾ ഇതാ നല്ലോണം ഇത് ഞെരിഞ്ഞ് വരട്ടെ കേട്ടോ. നല്ല ടേസ്റ്റാണ് ഉണ്ടാക്കുക, ഞെരിഞ്ഞ് വരട്ടെ. അപ്പം നമ്മൾ കേട്ടോ കോരി എടുക്കുകയാണിത്. അതുപോലെ നമുക്കെല്ലാം ഇങ്ങനെ ഇട്ട് കോരുക കേട്ടോ. ആഹാ, ചട്ടി.
അപ്പോൾ ഇതുപോലെ എല്ലാം ഇട്ടിട്ട് നമ്മൾ കോരിയെടുക്കും. അപ്പോൾ നമ്മളൊക്കെ പൊരിച്ച് കോരിട്ടോ, ഉണ്ടോ, നല്ല ടേസ്റ്റാണ്. ഒന്ന് തിന്ന് നോക്കാം. എന്നാൽ കറുമോ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടോ മക്കൾക്ക് കൊടുക്കി. നാളെ കാണാം വേറൊരു വീഡിയോ. നാളെ കാണാം. അസ്സലാമു അലൈക്കും.